പ്രകടനപരതയുമില്ലാതെ ആത്മീയതയിലൂടെ മാത്രം ജനങ്ങളെ സ്വാധീനിക്കുന്ന വ്യക്തിത്വം അതാണ്. അത് സുന്നത്ത് കൊണ്ട് അവർ നേടിയെടുക്കുന്ന ഔന്നത്യമാണ്. എത്രമാത്രം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ സുന്നത്ത് കൂടെ കൊണ്ടു നടക്കുന്നുവോ അതങ്ങനെ തന്നെ. പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം നിങ്ങൾക്കറിയാലോ. അത്തിപ്പറ്റ ഉസ്താദിന്റെ ഏറ്റവും വലിയ സവിശേഷത ഞാൻ കണ്ടത് മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ചെയ്തിരുന്ന പ്രവർത്തനമാണ്. പാണക്കാട് കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ അഭേദ്യമായ ബന്ധം, ആ കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബന്ധം, അതിലൊരു ചെറിയ കുട്ടിയെ പോലും അദ്ദേഹം മാനിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പേരൊരിക്കൽ പാണക്കാട്ടെ ഒരു ചെറിയ തങ്ങളുടെ പേരിന്റെ മുകളിൽ എഴുതിയപ്പോ അത് ശരിയല്ല എന്ന് പറഞ്ഞത് വാഹിദ് ഉസ്താദ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അതൊരു ബാനർ വെച്ചപ്പോ പോലും പാണക്കാട്ടെ തങ്ങളുടെ പേര് ഉസ്താദിന്റെ താഴെ എഴുതിയപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുത്തു. പാണക്കാട്ടെ ചെറിയ കുട്ടി, ഉസ്താദിനോളം പ്രായമൊന്നുമില്ല തങ്ങൾക്ക്, ആളെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഓർക്കണം. അവിടുത്തെ ഒരു കുട്ടിയെ പോലും ബഹുമാനിച്ചിരുന്നു. എല്ലാ കാര്യവും അവിടെ അന്വേഷിക്കുക, പ്രധാന കാര്യങ്ങൾ പ്രത്യേകിച്ചും. അദ്ദേഹത്തിന്റെ ഒരു സ്മരണികയിൽ ഞാൻ വായിച്ചു, അദ്ദേഹത്തിന്റെ താടിയിലിന് പ്രശ്നമുണ്ടായപ്പോ ആശുപത്രിയിൽ പോകുന്നതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ടവർ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അടുത്ത് പോയി. അബ്ദുൽ ഗഫൂർ കാസിമിയാണ് അത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു അത്ര യാത്രയിൽ. പാണക്കാട് പോയി സ്വകാര്യമായി റൂമിലേക്ക് വിളിച്ചിട്ട് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഞാൻ എന്ത് കാര്യവും ഇവിടെ ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ. പണ്ട് കാലം മുതലേ അങ്ങനെ തന്നെയാണ്, ആ കുടുംബത്തോട് ചോദിച്ചിട്ടേ ചെയ്യൂ. എനിക്കിപ്പോ വളരെ പ്രയാസമുണ്ട്, എന്റെ ഈ രോഗം ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞു, തങ്ങൾ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അത് വിജയിച്ചു എന്ന് മാത്രമല്ല, പിന്നെ 10-ലധികം വർഷം ഉസ്താദ് ജീവിക്കുകയും ചെയ്തു. അവിടെ ചോദിച്ചിട്ടാ ചെയ്യുന്നത്. അതൊരു വല്ലാത്ത ബന്ധമാണ്. പാണക്കാട് കുടുംബം കേരളത്തിലെ സയ്യിദ് കുടുംബത്തിലെ പ്രധാന കുടുംബം. എല്ലാ സയ്യിദന്മാരും മാനിക്കപ്പെടേണ്ടവരാണെങ്കിലും സമുദായത്തിന്റെ ഒരു നേതൃപദവി അവർക്ക് സമൂഹം വകവെച്ചു കൊടുത്തിട്ടുണ്ട്. ആ നേതൃപദവി വളരെ പ്രധാനമാണ്. നമ്മുടെ പഴയകാല നേതാക്കളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായും അതുപോലെ തന്നെ നമ്മുടെ പൂർവികരായ ഉമറാക്കളും രാഷ്ട്രീയ ഭേദമന്യേ കക്ഷി ഭേദമന്യേ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു കുടുംബമായി അവരെ കാണുമ്പോ ഉസ്താദ് എപ്പോഴും പറയും, സതുപദേശം വ്യക്തിപരമായി ആർക്കെങ്കിലും കൊടുക്കുമ്പോ പാണക്കാട് സയ്യിദ് കുടുംബത്തെ മാനിക്കാൻ പറയും. പച്ചയായി പറഞ്ഞാൽ അവർ നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അദ്ദേഹം പ്രത്യേകമായി എടുത്തു പറയുമായി. മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തുകൊണ്ട് അവരൊക്കെ അങ്ങനെ പറഞ്ഞു? ഈ ഉമ്മത്തിന്റെ കെട്ടുറപ്പിനെ കുറിച്ച് അവർക്ക് കൃത്യമായ ബോധ്യവും ബോധവും ഉള്ളത് കൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ കുടുംബത്തെ മൊത്തം സ്നേഹിച്ചിരുന്ന കൂട്ടത്തിൽ ഇതൊരു പ്രത്യേകതയെ, അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത.